കഴിഞ്ഞ പത്ത് ദിവസങ്ങളായി ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കപ്പലിൻ്റെ കഥയാണ് നൂറ്റി പത്താം ദിവസം പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൂടാതെ രണ്ട് കപ്പലുകൾ കൂടിയുണ്ട്. അങ്ങനെ മൊത്തം മൂന്ന് കപ്പലുകളുടെ കഥയാണ് ഇന്ന് പറയാൻ ശ്രമിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ container vessel M S C Irina ഇന്നലെ നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയി. യൂറോപ്പ് മുതൽ ഞാൻ ട്രാക്ക് ചെയ്യുകയായിരുന്നു. കിങ് അബ്ദുള്ള പോർട്ട്, സൗദി അറേബ്യയിലെ സുയസിൽ സുയസ് കടന്നു വന്ന് കിങ് അബ്ദുള്ള പോർട്ട്, അത് കഴിഞ്ഞ് ഖലീഫ പോർട്ട് അബുദാബി, അത് കഴിഞ്ഞ് ജബലാലി ദുബായ്, അവിടെ നിന്ന് നേരെ സിംഗപ്പൂരിൽ പോകുന്ന വഴിക്കാണ് ഇന്നലെ വൈകുന്നേരം നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയത്. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് കണ്ടെയ്നറാണ് കപ്പാസിറ്റി. ഇന്നുവരെ ഇറങ്ങിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പൽ. ഈ പുരാണത്തിൽ അർജുനൻ കർണനെ പഠിപ്പിക്കുകയാണോ എനിക്കറിയില്ല, അതിനെക്കുറിച്ച് കൃത്യമായി അറിയില്ല. ഈ അമ്പയ്യാൻ പഠിപ്പിക്കുമ്പോൾ മരത്തിലിരിക്കുന്ന പക്ഷിയെ ആണ് അദ്ദേഹം ലക്ഷ്യം വയ്ക്കാൻ പറയുന്നത്. അപ്പോൾ തിരിച്ചുള്ള മറുപടി, ഞാൻ മരം കാണുന്നില്ല, പക്ഷി കാണുന്നില്ല, പക്ഷിയുടെ കണ്ണ് മാത്രമേ കാണുന്നുള്ളൂ എന്ന് പറയുന്നത് പോലെ ഞാൻ ഈ എം എസ് സി ഐറീനയുടെ കപ്പലല്ല കണ്ടത്, കപ്പലല്ല കാണാൻ ശ്രമിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലിൻ്റെ ആഴം, അതിൻ്റെ ഡ്രാഫ്റ്റ് എത്ര ആഴമാണ് അതിന് വേണ്ടി വരുന്നത് എന്ന് ഓരോ പോർട്ടിലെത്തുമ്പോഴും അതിൻ്റെ ആഴം എത്രത്തോളം മാറുന്നു എന്നുള്ളതാണ് ഞാൻ പഠിക്കാൻ ശ്രമിച്ചത്. പതിനാറ് പോയിൻറ്റ് മൂന്ന് മീറ്ററായിരുന്നു കിങ് അബ്ദുള്ള പോർട്ടിലെത്തുമ്പോൾ അതിന് അതിൻ്റെ ഡ്രാഫ്റ്റ് കാണിച്ചിരുന്നത്. പിന്നെ ഖലീഫ പോർട്ടിലെത്തിയപ്പോൾ അത് പതിനാറായി. എന്ന് പറഞ്ഞാൽ അത്രയും കണ്ടെയ്നർ ഇറങ്ങുന്നു. ഈ കണ്ടെയ്നർ ഇറങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു കണക്ക് കൂട്ടലുകൾ സിംഗപ്പൂരിലെ പ്രവീൺ സുകുമാരൻ എന്ന് പറയുന്ന എഞ്ചിനീയർ എന്നെ പഠിപ്പിച്ചു തന്നു. ശരാശരി ഒരു എഴുപത്തിയഞ്ച് കണ്ടെയ്നർ ഇറങ്ങുമ്പോൾ ഒരു പത്ത് സെൻറ്റിമീറ്റർ വ്യത്യാസം വരാം, അല്ലെങ്കിൽ എഴുപത്തഞ്ച് കണ്ടെയ്നർ കയറുമ്പോൾ ഒരു പത്ത് സെൻറ്റിമീറ്റർ ഡ്രാഫ്റ്റ് കൂടും. അങ്ങനെ ഓരോ പോർട്ടിലും എത്ര കണ്ടെയ്നർ ഇറങ്ങുന്നു കയറുന്നു എന്നൊക്കെ നമുക്ക് ഈ ഡ്രാഫ്റ്റ് വ്യത്യാസം വെച്ച് ഏകദേശം, കൃത്യമല്ല, ഇത് ചില കപ്പലിൽ വ്യത്യാസവും വന്നിട്ടുണ്ട്. എഴുപത്തഞ്ചെന്ന് പറയുമ്പോൾ അതല്ല, അതിനേക്കാൾ അല്പം കൂടിയിട്ടുണ്ട് എന്നുള്ള മറുപടിയും കിട്ടിയിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഒരു മനക്കണക്ക് വെച്ച് നോക്കുമ്പോൾ ഒരു പത്ത് സെൻറ്റിമീറ്റർ ആഴത്തിൽ വ്യത്യാസം വരുമ്പോൾ എഴുപത്തഞ്ച് കണ്ടെയ്നർ കയറുകയോ ഇറങ്ങുകയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കണ്ടെയ്നറിലിരിക്കുന്ന ചരക്ക് വളരെ പ്രധാനമാണ്. കോട്ടൺ വസ്ത്രങ്ങളാണെങ്കിൽ വെയിറ്റ് കുറവാണ്, നേരെ മറിച്ച് ഇരുമ്പ് അതുപോലുള്ള വെയിറ്റ് കൂടിയ സാധനമാണെങ്കിൽ വ്യത്യാസം ഉണ്ടാവും. എന്നാലും ഒരു ചെറിയ കണക്കെന്ന് പറയുമ്പോൾ ഒരു എഴുപത്തഞ്ച് കണ്ടെയ്നർ മാറുമ്പോൾ ഒരു പത്ത് സെൻറ്റിമീറ്റർ വ്യത്യാസം. ഇങ്ങനെ ഖലീഫ പോർട്ടിൽ എം എസ് സി ആറിനെ എത്തിയപ്പോൾ പതിനാറ് മീറ്ററായിരുന്നു.
ജബലാലിയിലെത്തിയപ്പോൾ അത് പതിനഞ്ച് പോയിൻറ്റ് ഒമ്പത് മീറ്ററായി. നമ്മുടെ മുമ്പിൽ കൂടെ പോകുമ്പോഴും പതിനഞ്ച് പോയിൻറ്റ് ഒൻപത് മീറ്ററാണ്. ഞാനിത് നോക്കാൻ കാരണം ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലിന് എത്ര ഡ്രാഫ്റ്റ് നമ്മുടെ വിഴിഞ്ഞത്ത് കയറാൻ പറ്റുമോ എന്നറിയാനാണ്. പതിനെട്ട് മീറ്ററിൽ വളരെ ഈസിയായിട്ട് നിസ്സാരമായി എം എസ് സി ഐറിന കയറും, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി ഇറങ്ങുന്ന കപ്പലുകൾ അതുപോലുള്ള വലിപ്പമുള്ള കപ്പലാണെങ്കിലും പതിനെട്ട് മീറ്റർ ഇപ്പോൾ സേഫായിട്ടുണ്ട്. ഇരുപത് വേണമെങ്കിൽ ആക്കി എടുക്കാവുന്നതാണ് നമ്മുടെ അവസ്ഥ. അതുകൊണ്ടാണ് ഈ കപ്പലിൻ്റെ കാര്യം ഇത്രയും ഇതിൻ്റെ ഡ്രാഫ്റ്റ് പഠിക്കാൻ ശ്രമിച്ചത്. അത് അതുപോലെ COSCO shipping COSCO shipping planet എന്ന് പറയുന്നത് തിരിച്ച് ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് വന്നു. പോർട്ട് ക്ലാങ് എന്ന് ഖലീഫ പോർട്ടിലോട്ട് പോവുകയാണ്. അത് ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറാണ് അതിൻ്റെ അതിൻ്റെ കണ്ടെയ്നർ കപ്പാസിറ്റി. പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് മീറ്ററാണ് വേണ്ടി വരുന്ന ഡ്രാഫ്റ്റ്. നമുക്കിപ്പോൾ ഈ ട്രാക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഡ്രാഫ്റ്റും സ്പീഡും ഒക്കെ കാണാൻ പറ്റും, പഠിക്കാൻ പറ്റും. താല്പര്യമുള്ളവർക്കൊക്കെ അത് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ നാളെ വിഴിഞ്ഞത്ത് കയറുമ്പോൾ പതിനഞ്ച് പോയിൻറ്റ് ഒൻപത് മുതൽ പതിനാറ് പോയിൻറ്റ് മൂന്ന് വരെയാണ് മാക്സിമം കണ്ടത്. ഇനി പതിനേഴായാൽ പോലും നമുക്ക് സേഫായിട്ട് കയറാം, ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ ഒരു കാര്യമാണ് ഈ നൂറ്റി പത്താം ദിവസം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. മൂന്നാമത്തെ കപ്പൽ M T Maple M T Maple എന്ന് പറയുന്ന പുതിയ ഒരു കപ്പലിൻ്റെ കഥ തുടരുന്നു. മൂന്നാമത്തെ കപ്പൽ എം ടി മാപ്പിളിൻ്റെ കഥ പറയുന്നതിന് സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകൻ പ്രകാശ് കെ പി അദ്ദേഹം പറയുന്നു, നമ്മൾ സിംഗപ്പൂരിനെ കുറിച്ചുള്ള പാഠം നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം. സിംഗപ്പൂർ പ്രധാനമന്ത്രി, മുൻ പ്രധാനമന്ത്രി എഴുതിയ പുസ്തകമൊക്കെ അവരുടെ പാഠഭാഗങ്ങളിൽ ഉൾപ്പെടുത്തി അവരെ പഠിപ്പിക്കേണ്ടതാണ്. തീർച്ചയായും വളരെ നല്ല അഭിപ്രായമാണ്. കാരണം സിംഗപ്പൂർ ശരവേഗത്തിൽ പോവുകയാണ് ഓരോ രംഗത്തും, അവർക്ക് പറ്റുന്നതിനപ്പുറമാണ്. റിസോഴ്സ് ഇല്ലായ്മയിൽ നിന്ന് എങ്ങനെയാണ് ഒരു രാജ്യത്തിന് കുതിക്കാൻ പറ്റുന്നു എന്നുള്ളതിൻ്റെ ഒന്നാം തരം ഉദാഹരണമാണ് സിംഗപ്പൂർ. അതേ സമയത്ത് മറ്റൊരു ജനത, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ഒരു ജനത എങ്ങനെ കബളിപ്പിക്കപ്പെടുന്നു എന്നുള്ളതും നമുക്കിതിൽ നിന്ന് ബോധ്യമാവുകയാണ്. ഈ കപ്പൽ എം ടി മാപ്പിൾ ജപ്പാനിലെ സസാക്കി ship ബിൽഡിംഗ് കമ്പനിയിലാണ് പൂർത്തിയാക്കിയത്. എന്താണ് എം ടി മാപ്പിളിൻ്റെ പ്രത്യേകത? ആദ്യത്തെ മെത്തനോൾ ബങ്കറിംഗ് വെസൽ പുറത്തിറക്കി, സിംഗപ്പൂർ പുറത്തിറക്കി. നമ്മളിവിടെ മെത്തനോൾ എന്ന് കേട്ട് ഇങ്ങനെ തുടങ്ങിയതേ ഉള്ളൂ. അത് മിക്കവാറും സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകരായിരിക്കും കേട്ടിരിക്കുന്നത്, വേറെ ആരും കേട്ടും കാണത്തില്ല. സിംഗപ്പൂർ ബങ്കറിംഗ് വെസൽ എന്ന് പറഞ്ഞാൽ മറ്റുള്ള കപ്പലുകൾക്ക് ഫ്യൂവൽ കൊടുക്കുന്ന vessel. The delivery of Singapore's first dedicated methanol bunkering vessel is an important step to support the adoption of alternative low carbon fuels by shipping.
കപ്പൽ മേഖലയിൽ ഒരു ബദൽ ഇന്ധനം നൽകുന്ന കാര്യത്തിൽ ഈ എം ടി മാപ്പിൾ പുറത്തിറങ്ങിയത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് ആരാണ് പറയുന്നതെന്ന് അറിയാമോ? ബ്യൂറോസ് വെരിത്താസ്. കപ്പൽ മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് ബ്യൂറോസ് വെരിത്താസ്. അവർ പറയുകയാണ്, ചരിത്രത്തെ മാറ്റിക്കുറിക്കുന്ന ചില തീരുമാനങ്ങളാണ് ഇതിലൂടെ ലോകം കാണുന്നത്. നമുക്കെന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്ക്, നമുക്കെന്ന് പറയുമ്പോൾ സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകർക്ക് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അവരിതെങ്ങനെ ചെയ്യാൻ പറ്റും, എവിടെയാണ് സമീപിക്കേണ്ടത്, എവിടെയാണ് തുടങ്ങേണ്ടത് എന്നുള്ള കാര്യത്തിലേക്ക് എത്തി. അപ്പം നമ്മൾ വാസ്തവത്തിൽ ഈ രാജ്യത്തിന് മുമ്പേ സംഭവിക്കുക സഞ്ചരിക്കുകയാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനെ വളരെ മുമ്പിൽ കൂടി നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജ്യവും പ്രധാനമന്ത്രിയും ക്യാബിനറ്റും കേരള സർക്കാരും എല്ലാം നമ്മുടെ പിന്നാലെ ഉണ്ടോ എന്നും തിരിഞ്ഞൊന്ന് നോക്കുന്നത് നല്ലതാണ്. നമ്മൾ സിംഗപ്പൂരിൻ്റെ കൂടെയും നെതർലൻഡ്സിൻ്റെ കൂടെയും ചൈനയുടെ കൂടെയും ഒക്കെ മാനസികമായിട്ടെങ്കിലും നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. സർക്കാർ മാനസികമായിട്ടെങ്കിലും എന്നാണ് എത്തുക എന്ന് നമ്മൾ അന്വേഷിക്കണം. The vessel will go into service in early twenty twenty four. എത്ര ദിവസം? ഒരാഴ്ച കഴിയുമ്പോൾ കപ്പൽ ഇറങ്ങാൻ പോവാണ്. The vessel will go into service in early twenty twenty four, operated by Global Energy. ലോകത്തിലെ ഏറ്റവും വലിയ ബങ്കർ സപ്ലൈ ചെയ്യുന്ന കമ്പനിയാണ്. Operated by Global Energy and is part of the company's efforts to expand its offering with dedicated capabilities in biofuel and methanol. പുതിയ ഇന്ധനം നൽകുന്ന കാര്യത്തിൽ ഈ കപ്പൽ ഇറങ്ങുന്നതോടുകൂടി ലോകത്തിൽ സിംഗപ്പൂർ കടന്നു പോകുന്ന എല്ലാ കപ്പലുകൾക്കും ഇന്ധനം നൽകുന്ന തരത്തിൽ അവർ വളരും. അവർ ടെൻഡർ വിളിച്ചിട്ടുണ്ട്. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നവരും സിംഗപ്പൂരിന് കൊടുക്കാനുള്ള ടെൻഡറും വിളിച്ചു. എന്ത് വേഗതയിലാണ് നമ്മുടെ മൂന്നാമത്തെ കപ്പൽ കഥ പറഞ്ഞു തരുന്നത്! എന്ത് വേഗതയിലാണ് ഒരു രാജ്യം പാഞ്ഞു പോകുന്നത്! ഇത് നമ്മുടെ കണ്ണിലെങ്കിലും നിൽക്കുന്നുണ്ടോ? ആ ചിത്രം കണ്ണിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ സിംഗപ്പൂരിൻ്റെ വേഗത? ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ഇവിടെ അവസാനിപ്പിക്കുന്നു. Signing off, Elias John.